എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാസ്തുശാസ്ത്രമനുസരിച്ച് വീട്ടിൽ പോസിറ്റിവിറ്റി വരുന്നതിനും വീടിന് അത്ഭുതകരമായ ഗുണങ്ങൾ നൽകുന്നതിനും നടേണ്ട ചെടികൾ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വാസ്തുപ്രകാരം ഈ ചെടികൾ വീട്ടിൽ നടുന്നതിലൂടെ ശാസ്ത്രീയമായും ഏറെ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നു. വീട്ടിലും വീടിന് ചുറ്റും ചെടികളും മരങ്ങളും നട്ടുപിടിപ്പിക്കുന്നത് വീടിനെ മനോഹരമാക്കുക മാത്രമല്ല, വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയുകയും നമുക്ക് നഷ്ടപ്പെട്ട ഐശ്വര്യം തിരികെ ലഭിക്കുകയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷമുണ്ടാവുകയും ചെയ്യുന്നു. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പ്രധാനമായും ഉണ്ടായിരിക്കേണ്ട ഒരു ചെടി തന്നെയാണ്, ഒരു മരം തന്നെയാണ് ആര്യവേപ്പ്. അസുരന്മാരിൽ നിന്നും വീണ്ടെടുത്ത അമൃത കുംഭവുമായി ദേവലോകത്തേക്ക് പോകുന്ന ദേവേന്ദ്രൻ അതിൽ നിന്നും ഏതാനും തുള്ളികൾ വേപ്പ് മരത്തിൽ തളിച്ചതോടെ ആര്യവേപ്പിന് എല്ലാ രോഗങ്ങളെയും ശമിപ്പിക്കുന്നതിനുള്ള കഴിവ് കൈവന്നുവെന്നാണ് ഐതിഹ്യം. പ്രധാന വാതിലിൽ ആര്യവേപ്പില തൂക്കിയാൽ ഒരു നെഗറ്റീവ് എനർജിയും വീട്ടിൽ പ്രവേശിക്കില്ല എന്നതാണ് വിശ്വാസം. അന്തരീക്ഷ മലിനീകരണത്തിൽ നിന്നും മോചനം നൽകുവാനും ആര്യവേപ്പിലയ്ക്ക് കഴിയുമെന്നാണ് ശാസ്ത്രീയ വശം. ത്വക്ക് രോഗങ്ങൾ മാറാനും ദീർഘായുസ്സിനും ഇത് നല്ലതാണെന്നാണ് വിശ്വാസം. വാസ്തുപ്രകാരം വീടിൻ്റെ കിഴക്ക് വശത്തോ വടക്ക് പടിഞ്ഞാറ് മൂലയിലോ വേപ്പുമരം നടണം എന്ന് പറയുന്നു. ആര്യവേപ്പ് ഒരു എയർ പ്യൂരിഫയർ കൂടി ആയതിനാൽ പ്രധാന വാതിലിന് സമീപം ഇത് നടുന്നതും ഏറെ ഗുണകരമത്രേ. അടുത്തതായി കൂവളം. കൂവളം വീട്ടിലുണ്ടാകുന്നത് ശിവഭഗവാന്റെ അനുഗ്രഹത്താലാണത്രേ. ചിലവുകൾ നിയന്ത്രിക്കാനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാനും നമ്മുടെ വീടിൻ്റെ ഗേറ്റിന് സമീപം കൂവളം നട്ടു വളർത്താവുന്നതാണ്. എല്ലാവരും വീടിന് മുൻവശത്തായി കൂവളവും വീടിന് പുറകിലായി വാഴയും നടുന്നത് വളരെ ഐശ്വര്യമായി കരുതുന്നു. വീട്ടിൽ ധാരാളം ധനവരവ് കൂടുന്നതിനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. അടുത്തതായി പ്രധാന വാതിലിന് മുൻവശത്തായി നമ്മൾ എല്ലാവരും വീടുകളിൽ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് തുളസി. തുളസിയോടൊപ്പം ഒരു മഞ്ഞൾ കൂടി നടുക. അങ്ങനെയെങ്കിൽ വീട്ടിൽ ധനവരവ് കൂടുവാനും വീട്ടിൽ ഐശ്വര്യവും സമാധാനവും നിറയുകയും ലക്ഷ്മി സാന്നിധ്യമുണ്ടാവുകയും ചെയ്യുന്നു. തുളസിയോടൊപ്പം മഞ്ഞൾ ചെടി കൂടി ഉണ്ടാകുമ്പോൾ ധനവരവിനുള്ള സാമ്പത്തിക സ്രോതസ്സിനുള്ള സാധ്യത വളരെയധികം കൂടുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ എല്ലാവരും തന്നെ വീട്ടിൽ തുളസിയോടൊപ്പം ഒരു മഞ്ഞൾ ചെടി കൂടി വളർത്തുക. ഇനി അടുത്തതായി നമ്മുടെ വീട്ടിലെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും വേണ്ടി നമ്മൾ വളർത്തേണ്ട ഒരു ചെടി തന്നെയാണ് നെല്ലിമരം. നെല്ലിമരം വീട്ടിൽ വളർത്തുന്നതിലൂടെ വിഷ്ണു സാന്നിധ്യമുണ്ടാകുന്നു. വിഷ്ണു സാന്നിധ്യമുള്ള വീടുകളിൽ മാത്രമേ നെല്ലിച്ചെടി തഴച്ച് വളരുകയുള്ളൂ. നെല്ലിമരം വീട്ടിൽ വളർത്തേണ്ട ശരിയായ ദിശ എന്ന് പറയുന്നത് വീടിൻ്റെ വടക്കു ഭാഗത്തായി വളർത്തുക. ഇതിലൂടെ ലക്ഷ്മി സമേതനായ വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യവും വീട്ടിലുണ്ടാകുന്നു. അതിലൂടെ വീട്ടിൽ ഐശ്വര്യവും സമാധാനവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നു. എല്ലാവർക്കും വിഷ്ണു ഭഗവാന്റെയും മഹാലക്ഷ്മിയുടെയും ഭഗവതിയുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.